നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. പനി ബാധിച്ച് സൗദിയിൽ മുപ്പത്തിയൊന്ന് പേർ മരിച്ചതായും ആശുപത്രിയിൽ എൺപത്തിനാല് പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സ തേടിയെന്നും ആരോഗ്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ക്യൂമുലേറ്റീവ് മരണങ്ങളിൽ എഴുപത് ശതമാനം കുറവുണ്ടായത് പ്രതിരോധ കുത്തിവയ്പ് ശ്രമങ്ങൾ വർദ്ധിപ്പിച്ചതാണ് കാരണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. പ്രവാസികൾ ഉൾപ്പെടെ അധ്യാപകരാകാൻ അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പ് അഥവാ അഡെക് പുതിയ കോഴ്സ് ആരംഭിച്ചു. ഒരു വർഷത്തെ പി ജി ഡിപ്ലോമ കോഴ്സ് പൂർത്തിയാക്കിയാൽ നിശ്ചിത മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അധ്യാപകരാകാമെന്ന് അഡെക് അധികൃതർ അറിയിച്ചു. കോഴ്സിന് അപേക്ഷിക്കുന്നവർക്ക് മികച്ച ആശയവിനിമയ ശേഷി ഉണ്ടായിരിക്കണം. ഇരുപത്തിയഞ്ച് വയസ്സാണ് കുറഞ്ഞ പ്രായപരിധി. അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം നേടണം. മദ്യപിച്ച് ബോധമില്ലാതെ വീട് മാറിക്കയറിയ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തു. അർദിയയിലാണ് സംഭവം. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ മയക്കുമരുന്ന് നിയന്ത്രിക്കാനുള്ള പൊതുവകുപ്പിന്റെ നോട്ടപ്പുള്ളിയാണെന്നും കണ്ടെത്തി. മറ്റൊരു സംഭവത്തിൽ മറ്റൊരു സംഭവത്തിൽ ഫോർത്ത് റിംഗ് റോഡിൽ വാഹനത്തിൽ മദ്യവുമായി ജി സി സി പൗരൻ പിടിയിലായി. പോലീസ് പതിവ് പരിശോധനയ്ക്കിടെ അസാധാരണമായി നിയന്ത്രണം തെറ്റിയ പോലെ വാഹനം ഓടിക്കുന്നയാളെ തടഞ്ഞു നിർത്തി പരിശോധിക്കുകയായിരുന്നു. പ്രവാസി മലയാളി ഹൃദയാഘാതത്തെ തുടർന്ന് ബഹ്റൈനിൽ മരിച്ചു. പാലക്കാട് എടവക്കാട് തട്ടത്തായതിൽ മുഹമ്മദ് മുസ്തഫയാണ് സൽമാനിയ ഹോസ്പിറ്റലിൽ മരിച്ചത്. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. പതിനഞ്ച് വർഷത്തിലധികമായി ബഹ്റൈനിൽ താമസിച്ചു വരികയാണ്. ബഹ്റൈനിലെ അൽനൂർ സ്കൂളിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. വൃത്തിയുടെ ശുചിത്വത്തിന്റെയും കാര്യത്തിൽ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ദുബായ്. ജപ്പാനിലെ മോറി മെമ്മോറിയൽ ഫൗണ്ടേഷനിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ അർബൻ സ്ട്രാറ്റജീസ് പുറത്തിറക്കിയ ഏറ്റവും പുതിയ Global Power City Index report പ്രകാരമാണ് ദുബായിയുടെ ഈ നേട്ടം. തുടർച്ചയായ അഞ്ചാം വർഷമാണ് അഭിമാനകരമായ ഈ അംഗീകാരത്തിന് ദുബായ് നഗരം അർഹമാകുന്നത്. എമിറേറ്റിലെ റോഡുകളിൽ ഈ മാസം ഇരുപത്തിയേഴ് മുതൽ തിരക്കേറിയ സമയങ്ങളിൽ വലിയ വാഹനങ്ങളെ നിയന്ത്രിക്കുമെന്ന് അബുദാബി മൊബിലിറ്റി അധികൃതരുടെ അറിയിപ്പ്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനും സുരക്ഷ മെച്ചപ്പെടുത്താനുമാണ് ഈ തീരുമാനം. ട്രക്കുകൾ, ടാങ്കർ ലോറികൾ തുടങ്ങിയ വലിയ വാഹനങ്ങൾ തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ ആറ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയും ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി മുതൽ രാത്രി ഏഴ് വരെയും നിരോധിക്കും. gulf എയർ വിമാനത്തിൽ ബഹ്റൈനിൽ നിന്നെത്തിയ പതിനൊന്ന് മാസം പ്രായമായ കുഞ്ഞ് ദേഹാസ്വസ്ഥത്തെ തുടർന്ന് മരിച്ചു. ഇന്നലെ പുലർച്ചെ നെടുമ്പാശ്ശേരിയിലെത്തിയ വിമാനത്തിലാണ് സംഭവം. ഗൾഫിൽ ജോലി ചെയ്യുന്ന മലപ്പുറം അരിമ്പ്ര പിച്ചൻ ചീരാത്ത് ഫൈസൽ ബാബു, ഫസീല കൊഴുത്തൊടി ദമ്പതികളുടെ മകൻ ഫെസിൻ അഹമ്മദാണ് മരിച്ചത്. ദേഹാസ്വസ്ഥത്തെ തുടർന്ന് വിമാനം കൊച്ചിയിൽ ഇറങ്ങിയ ഉടൻ അങ്കമാലിയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വ്യാജ കറൻസികൾ വിതരണം ചെയ്ത മൂന്ന് അറബ് പൗരന്മാർ റാസൽ ഖൈമയിൽ അറസ്റ്റിൽ. പിടിച്ചെടുത്ത പണത്തിന്റെ മൂല്യം ഏഴ് പോയിന്റ് അഞ്ച് മില്യൺ ഡോളർ വരുമെന്ന് റാസൽ ഖൈമ പോലീസ് അറിയിച്ചു. രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വ്യാജ കറൻസികൾ കണ്ടെത്തിയതും പ്രതിയെ പിടികൂടിയതും. ദുബായ് ഗ്ലോബൽ വില്ലേജിൽ ഷാറുഖ് ഖാനും പങ്കെടുക്കുന്നു. ജനുവരി ഇരുപത്തിയാറ് ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതിന് ഗ്ലോബൽ വില്ലേജ് മെയിൻ സ്റ്റേജിലാണ് ഷാറുഖ് ഖാൻ എത്തുക. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്റെ മകന്റെ ബ്രാൻഡ് ലോഞ്ച് ചെയ്യുന്നതായി പ്രഖ്യാപിച്ച ഷാറുഖ് ഖാൻ ദുബായിൽ ഒരു പരിപാടി നടത്തിയിരുന്നു. മസ്കത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും ഏഴ് ഇന്ത്യൻ സ്കൂളുകളിലേക്കുള്ള അടുത്ത അധ്യയന വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചു. W W W dot Indian school Oman dot com എന്ന വെബ്സൈറ്റിൽ ഫെബ്രുവരി ഇരുപത് വരെ രജിസ്റ്റർ ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് മൂന്ന് വയസ്സ് പൂർത്തിയായ കുട്ടികൾക്ക് പ്രീ സ്കൂൾ പ്രവേശനത്തിന് അർഹതയുണ്ട്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.